മനുഷ്യരെ കടിച്ചാൽ തെരുവു നായ്ക്കൾക്ക് ജീവപര്യന്തം തടവ്, പിന്നെ പുറത്തിറങ്ങുക പ്രയാസം. ഉത്തരവിട്ട ഉത്തർപ്രദേശ് സർക്കാർ. ഉത്തർപ്രദേശിൽ പ്രകോപനമില്ലാതെ മനുഷ്യനെ കടിക്കുന്ന തെരുവു നായ്ക്കൾക്ക് സർക്കാർ പുതിയ ശിക്ഷാ നടപടികൾ പ്രഖ്യാപിച്ചു. ആദ്യ തവണ കടിച്ചാൽ പത്ത് ദിവസം നിരീക്ഷണത്തിലും കുറ്റം ആവർത്തിച്ചാൽ ജീവിതാവസാനം വരെ മൃഗസംരക്ഷണ കേന്ദ്രത്തിലും പാർപ്പിക്കും. പ്രകോപനമില്ലാതെ ഒരു മനുഷ്യനെ കടിക്കുന്ന നായ്ക്കളെ പത്ത് ദിവസത്തേക്ക് മൃഗസംരക്ഷണ കേന്ദ്രത്തിൽ പാർപ്പിക്കുമെന്നും ഈ പ്രവൃത്തി ആവർത്തിച്ചാൽ ജീവിത അവസാനം വരെ അവിടെ കഴിയേണ്ടി വരുമെന്നും സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. അതായത് നായ്ക്കൾക്ക് ഫലത്തിൽ ജീവപര്യന്തം തടവാണ് ലഭിക്കുന്നത്. ഈ നായ്ക്കളെ ദത്തെടുക്കാൻ ആരെങ്കിലും തയ്യാറാവുകയാണെങ്കിൽ തെരുവിൽ ഉപേക്ഷിക്കില്ലെന്ന് സത്യവാങ്മൂലം നൽകിയാൽ മാത്രമേ അവയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയൂ. പ്രകോപനപരമായ പെരുമാറ്റം കാണിക്കുന്ന നായ്ക്കളെ നിയന്ത്രിക്കാൻ പ്രിൻസിപ്പൽ സെക്രട്ടറി അമൃത് അഭിജാത് സെപ്റ്റംബർ പത്തിന് എല്ലാ ഗ്രാമീണ നഗര തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഉത്തരവിട്ടു. ഒരു തെരുവുനായയുടെ കടിയേറ്റ ശേഷം ആരെങ്കിലും പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്താൽ സംഭവം അന്വേഷിക്കുകയും നായയെ അടുത്തുള്ള ആനിമൽ ബർത്ത് കൺട്രോൾ സെന്ററിലേക്ക് മാറ്റുകയും ചെയ്യുമെന്ന് ഉത്തരവിൽ പറയുന്നു. അവിടെ എത്തിച്ചാൽ നായയെ വന്ധ്യംകരണം ചെയ്തിട്ടില്ലെങ്കിൽ ആ നടപടി പൂർത്തിയാക്കും. പത്ത് ദിവസത്തേക്ക് അതിനെ നിരീക്ഷിക്കുകയും സ്വഭാവം രേഖപ്പെടുത്തുകയും ചെയ്യും. പുറത്തുവിടുന്നതിന് മുൻപ് നായ്ക്ക് മൈക്രോചിപ്പ് ഘടിപ്പിക്കും. ഇതിൽ നായയുടെ എല്ലാ വിവരങ്ങളും ഉണ്ടായിരിക്കും. കൂടാതെ അതിന്റെ സ്ഥാനം കണ്ടെത്തുവാനും ഇത് സഹായിക്കുമെന്ന് പ്രയാഗ്രാജ് മുനിസിപ്പൽ കോർപ്പറേഷനിലെ വെറ്റിനറി ഓഫീസർ ഡോക്ടർ വിജയ് അമൃത്രാജ് പറഞ്ഞു. അതേസമയം തെരുവു നായ്ക്കൾക്ക് പൊതുസ്ഥലത്ത് ഭക്ഷണം നൽകിയാൽ ഇനി പതിനായിരം രൂപ പിഴ എന്ന തീരുമാനമെടുത്ത് ഛത്തീസ്ഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ. ഛത്തീസ്ഗഡ് തെരുവു നായ്ക്കൾക്ക് പൊതുസ്ഥലത്ത് ഭക്ഷണം നൽകുന്നവർക്ക് പതിനായിരം പിഴ ചുമത്താൻ മുനിസിപ്പൽ കോർപ്പറേഷൻ നിർദ്ദേശിച്ചു. നായ്ക്കൾക്ക് ഭക്ഷണം നൽകാനായി നഗരത്തിൽ നിശ്ചിത സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലല്ലാതെ ഭക്ഷണം നൽകുന്നവർക്കെതിരെയാണ് പിഴ. ദില്ലി എൻ സി ആറിൽ തെരുവു നായ്ക്കൾക്കെതിരായ നിയമങ്ങൾ സുപ്രീം കോടതി കർശനമാക്കിയതിന് പിന്നാലെയാണ് ഈ പുതിയ നടപടി. പുതുതായി തയ്യാറാക്കിയ Pet and Community Dogs Bylaws രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം ഛത്തീസ്ഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ നായ്ക്കൾക്ക് ഭക്ഷണം നൽകുവാനുള്ള സ്ഥലങ്ങൾ നഗരത്തിൽ ഉടനീളം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനകം അറുപത് സ്ഥലങ്ങൾ പട്ടികയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. സ്ഥലങ്ങളിലല്ലാതെ തെരുവു നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നവരെ ഛത്തീസ്ഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ പിഴ ഈടാക്കും. കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭരണകൂടം ഈ നിയമം വിജ്ഞാപനം ചെയ്താൽ ഇത് പ്രാബല്യത്തിൽ വരും. പുതിയ നിയമം അനുസരിച്ച് റെസിഡന്റ് വെൽഫെയർ അസോസിയേഷനുകളും മാർക്കറ്റ് വെൽഫെയർ അസോസിയേഷനുകളും അതത് സ്ഥലങ്ങളിൽ തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതിനുള്ള ഉചിതമായ സ്ഥലങ്ങളും സമയവും രേഖപ്പെടുത്താൻ ബാധ്യസ്ഥരാണ്. ഇതിനായി അവർക്ക് പ്രാദേശികമായി നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നവരുമായും പ്രദേശത്തെ കൗൺസിലർമാരുമായും എം സി രജിസ്ട്രേഷൻ അതോറിറ്റിയുമായും കൂടിയാലോചിക്കാം. അതേസമയം സംസ്ഥാനത്തെ തെരുവുനായ ശല്യത്തിനെതിരെ നാടകം അവതരിപ്പിക്കുന്നതിനിടെ നാടക പ്രവർത്തകനെ തെരുവുനായ ആക്രമിച്ചു. തെരുവുനായ ശല്യത്തിനെതിരെ ബോധവൽക്കരണ ഏകാംഗ നാടകം അവതരിപ്പിക്കുന്നതിനിടെ നാടക പ്രവർത്തകനെ തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. കണ്ണൂർ കണ്ടക്കൈ സ്വദേശി പി രാധാകൃഷ്ണനെയാണ് തെരുവുനായ കടിച്ചത്. കണ്ണൂരിലെ വായനശാലയിൽ നടന്ന ബോധവൽക്കരണ നാടക അവതരണത്തിനിടെയാണ് സംഭവം. നാടക പ്രവർത്തകനായ രാധാകൃഷ്ണന്റെ ഏഴാമത്തെ വേദിയായിരുന്നു ഇത്. വായനശാലയുടെ വരാന്തയിൽ ഒരുക്കിയ വേദിയിൽ നാടകം അവതരിപ്പിക്കുന്നതിനിടെ അവിടേക്കെത്തിയ തെരുവുനായ രാധാകൃഷ്ണനെ ആക്രമിക്കുകയായിരുന്നു.
കുട്ടിക്ക് തെരുവുനായയുടെ കടിയേൽക്കുന്ന ഭാഗം അഭിനയിക്കുന്നതിനിടെയാണ് സംഭവം. നാടകത്തിൽ നായ്ക്കൾ കൂട്ടത്തോടെ കുട്ടിയെ ആക്രമിക്കുന്ന രംഗം അഭിനയിക്കാൻ പശ്ചാത്തലത്തിൽ നായകൾ കുരയ്ക്കുന്ന ശബ്ദമിട്ടിരുന്നു. ഇത് കേട്ട് മറ്റൊരു നായ കയറി വന്ന് കടിക്കുകയായിരുന്നു. രാധാകൃഷ്ണനെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. കാൽമുട്ടിന് മുകളിലാണ് കടിയേറ്റത്. തിരുവനന്തപുരത്ത് ആനാടും പരിസര പ്രദേശങ്ങളിലും തെരുവുനായയുടെ ആക്രമണം ഉണ്ടായി. ആനാട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ റോഡിൽ വെച്ച് രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളെയും കോളേജ് വിദ്യാർത്ഥിനിയെയും ആറ് വയസ്സുള്ള കുട്ടിയടക്കം ഒൻപത് പേരെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് തെരുവുനായ ആക്രമിച്ചത്. രാവിലെയും വൈകുന്നേരവുമായി നാല് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കടിയേറ്റു. കൂടാതെ കോളേജ് വിദ്യാർത്ഥിനി, പ്രദേശവാസികൾ എന്നിവരും കടിയേറ്റ് ചികിത്സയിലാണ്. വൈകുന്നേരത്തോടെയാണ് രണ്ട് വിദ്യാർത്ഥികൾക്കും സമീപവാസിക്കും കടിയേറ്റതായി വിവരമെത്തിയത്. കടിച്ച ശേഷം വേഗത്തിൽ ഓടിമറയുന്നതിനാൽ രാവിലെ മുതൽ നാട്ടുകാർ ശ്രമിച്ചിട്ടും നായയെ കണ്ടെത്താനായില്ല. വൈകുന്നേരവും വിദ്യാർത്ഥികളെ കടിച്ചതിനു ശേഷം ഓടിയ നായയെ കാവാ ടീം എത്തിയാണ് പിടികൂടിയത്. പേ വിഷബാധയുടെ ലക്ഷണങ്ങളുള്ള നായയാണെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശവാസികൾക്കൊപ്പം സമീപത്തുണ്ടായിരുന്ന ഒട്ടനേകം നായ്ക്കളെയും ഇത് കടിച്ചതിനാൽ നാട്ടുകാർ ഭീതിയിലാണ്.